അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഈ അന്തരീക്ഷം ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചൂടിലേക്ക് മറ്റൊരു ചൂട് കൂടി നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. പല ഭാഗങ്ങളിലും ലോക്സഭാ ഇലക്ഷനുകൾ തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടേത് 23-ാം തീയതിക്കുള്ള ലോക്സഭാ ഇലക്ഷന് വേണ്ടിയിട്ട് നമ്മളും കാത്തിരിക്കുകയാണ്. പല ആളുകളും രാഷ്ട്രീയ നേതാക്കളാകട്ടെ മറ്റുള്ളവരാകട്ടെ പ്രചരണത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ അറിയേണ്ടതുണ്ട്. ഈ പ്രാധാന്യം അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തെക്കുറിച്ചും ചില കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. What is our country? എന്താണ് നമ്മളുടെ രാജ്യം എന്ന് പറയുന്നത്? It is a democratic country. അതൊരു ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങൾ ഭരിക്കുന്ന, ജനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇന്ത്യയുടെ മുഖമുദ്ര എന്ന് പറയുന്നത് നാനാത്വത്തിൽ ഏകത്വമാണ്. ഒരുപാട് വ്യത്യസ്തതകൾ നിറഞ്ഞിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. വ്യത്യസ്ത ഭാഷകളുള്ള, വ്യത്യസ്ത മതങ്ങളുള്ള, വ്യത്യസ്ത ജാതികളുള്ള, വ്യത്യസ്തമായ ശൈലികളും ഭക്ഷണങ്ങളും എല്ലാത്തിലും വ്യത്യസ്തതകൾ പുലർത്തുന്ന ഒരു രാജ്യമാണ് നമ്മുടെ. ഈ പല വ്യത്യാസങ്ങൾക്കിടയിലും നമ്മൾ നമ്മുടെ സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സന്ദേശങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോഴാണ് നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യം വിജയത്തിലേക്ക് എത്തിപ്പെടുന്നത്. പക്ഷേ ഈ ഒരു കുറച്ച് കാലഘട്ടങ്ങളായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന സാഹചര്യം എന്ന് പറയുന്നത് വളരെയധികം വിഷമകരമാണ്. ഈ വ്യത്യാസങ്ങൾക്കിടയിൽ പല അക്രമങ്ങളും അരാജകത്വവും നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷമകരമായ സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ, ഭക്ഷണങ്ങൾ, വേഷങ്ങൾ എല്ലാം നമുക്ക് കഴിക്കുവാനും ധരിക്കുവാനുമുള്ള അവകാശങ്ങൾ ഉണ്ടായിട്ടിരിക്കെ ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലക്ക് അതെല്ലാം നമ്മുടെ അവകാശമായിരിക്കെ ഇങ്ങനെയൊരു സാഹചര്യത്തിലും നമ്മൾ ചില ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചില വേഷങ്ങൾ ധരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് തിരിച്ചടികൾ, വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ഒരുപാട് കൊലപാതകങ്ങൾ നമ്മുടെ രാജ്യത്ത് നിറഞ്ഞു നിൽക്കുന്ന അത്രക്കും വിഷമകരമായിട്ടുള്ള ഒരു സാഹചര്യം നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു സാഹചര്യം നമ്മുടെ ഇന്ത്യ, സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും മുദ്രയായിട്ടുള്ള നമ്മുടെ ഇന്ത്യ, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന മുഖമുദ്രയുള്ള നമ്മുടെ ഇന്ത്യ ഇങ്ങനെയൊരു അരാജകത്വത്തിലേക്ക് അല്ലെങ്കിൽ അക്രമ രാഷ്ട്രീയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും അത് ഭരണാധികാരികളുടെ അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ അവരുടെ സ്വാധീനത്താൽ അവർ പണത്തിന് വേണ്ടിയിട്ട് സ്വാർത്ഥത കാണിക്കുന്ന സമയത്ത് അതിലൂടെയാണ് നമുക്കിത്തരം അക്രമങ്ങളും കൊലപാതകങ്ങളും കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർത്ത് നോക്കുക, നമ്മൾ പണ്ട് ജീവിച്ചിരുന്ന ഒരു കാര്യങ്ങൾ വളരെയധികം സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും ജീവിച്ചിരുന്ന ആ ഒരു ഇന്ത്യയെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ ആ ഒരു ഇന്ത്യയെ വാർത്തെടുക്കാൻ, വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെയധികം നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പിന് വളരെയധികം പ്രാധാന്യം തന്നെ നമ്മൾ നൽകേണ്ടതുണ്ട്. നമ്മൾ പലപ്പോഴും വിചാരിക്കും തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഒരു ദിവസം നമുക്ക് ലീവ് കിട്ടിയിരിക്കുകയാണ്, സോ അതിനാൽ നമുക്ക് പലയിടങ്ങളിലും പോവാം, ആ വോട്ടൊക്കെ വെറുതെ എന്തിനാ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് പല ആളുകളും അതൊന്നും ചെയ്യാണ്ട് പലയിടങ്ങളിലേക്കും പോകുന്നൊരു വിഷമകരമായിട്ടുള്ളൊരു സാഹചര്യം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ശരിക്കും വോട്ടവകാശം എന്ന് പറയുന്നത് അത് ശരിക്കും ഒരു അവകാശമാണ്, നമ്മൾ ചെയ്യേണ്ടതാണ്. നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഈ വോട്ടെന്ന് പറയുന്നത് അത് നമ്മുടെ അവകാശമാണ്. അത് അത്രയും അമൂല്യമാണ്. ഒരിക്കൽ പോലും നമ്മൾ പാഴാക്കരുത്. നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ മതത്തിൽ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ടായിരിക്കണം ഓരോ വോട്ടും എന്ന് പറയുകയാണ്. അതുകൊണ്ട് ഒന്നും പാഴാക്കി കളയാതെ ഓരോരുത്തരും അവരുടെ അവകാശങ്ങളായിട്ടുള്ള വോട്ടവകാശം ഉറപ്പുവരുത്തുക എന്നാണ് ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. എല്ലാവരും മറക്കാതെ 23-ാം തീയതി നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള അക്രമത്തിൻ്റെയും അരാജകത്വത്തിൻ്റെയും രാഷ്ട്രീയമല്ല നമുക്ക് വേണ്ടത്. സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള വോട്ടായിരിക്കണം ഓരോരുത്തരും ചെയ്യേണ്ടത്. നമുക്ക് നമ്മുടെ പണ്ടത്തെ ആ ഒരു ഇന്ത്യയെ നമുക്ക് തിരിച്ചു പിടിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഓരോരുത്തരും അവരുടെ വോട്ടവകാശം ഉറപ്പുവരുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.